Hello friends, welcome back to Mannaratharayil gardens. So ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ ബേസിക്കായിട്ട് നമുക്ക് ചെയ്യേണ്ട പരിപാലനവും കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ നമുക്ക് ഇതിന് ചെയ്യാൻ പോകുന്ന fertiliser നമുക്ക് കാണിക്കാം. അപ്പോൾ DAP ആണ് നമ്മൾ ഈ വീഡിയോയിൽ എങ്ങനെയാണ് DAP നമുക്ക് പ്ലാന്റ്സിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഈ വീഡിയോയിലായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് DAP നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കെമിക്കൽ fertiliser. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ചെടികൾക്കും തന്നെ, ബോൾസത്തിന് മാത്രമല്ല കേട്ടോ, എല്ലാ ചെടികൾക്കും തന്നെ നമുക്കിതിൻ്റെ ഗ്രോത്തിനും പൂവിടാനുമായിട്ട് എല്ലാം ഈ ഒരു fertiliser use ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അളവെന്ന് വരുന്നത് നമുക്ക് 2.5 gram per litre water എന്നുള്ളൊരു കണക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിനായി വീടുകളിലുള്ള ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലിൻ്റെ അടപ്പെടുക്കുക. അപ്പോൾ അടപ്പെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു 4 അടപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 25 ഗ്രാമോളം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ ഈ ഒരു മിനറൽ വാട്ടറിൻ്റെ അടപ്പെടുക്കാനായിട്ട് പറഞ്ഞത്, അളക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു 4 അടപ്പെടുത്തതിന് ശേഷം 10 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. 25 ഗ്രാം DAP ആണ് നമ്മൾ 10 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 25 ഗ്രാം നമ്മൾ 10 ലിറ്റർ വെള്ളത്തിലേക്ക് നല്ലോണം ചേർത്തതിന് ശേഷം 24 മണിക്കൂർ ഇത് വെക്കണം. എന്നാൽ മാത്രമേ പൂർണ്ണമായിട്ട് ഇത് ലയിച്ച് ചേരുള്ളൂ. എന്നാലും ചെറിയ തരികളായിട്ട് കിടക്കാൻ ചാൻസ് ഉണ്ട്. അത് കാരണം ഒരു തോർത്തോ വല്ലതും ഉപയോഗിച്ച് അരിച്ച് വേറൊരു ബക്കറ്റിലേക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഈ തരികളൊക്കെ ഇലയിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ അത് ഇല പൊള്ളിപ്പോകാനുള്ള ചാൻസുകളൊക്കെ ഒരുപാടുണ്ട്. ഇത് നമ്മൾ 2 ദിവസം മുമ്പ് കലക്കി വെച്ചിരുന്ന DAP ആണ്. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മൾ അതെടുത്താണ് എങ്ങനെയാണ് ഇത് ഒഴിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട്. അപ്പം എന്നിരുന്നാലും ഇത് ഒഴിക്കാൻ നേരത്ത് നമ്മൾ പ്രോപ്പറായിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഒരു 2 മിനിറ്റ് ഇരുന്നാലും ഇതിരുന്ന് ഏറ്റവും അടിയിൽ ചെന്നിട്ട് അടിയിൽ ഡോസ് കൂടാനുള്ള ചാൻസുകളുണ്ട് ഈ പൊടികൾ അടിയിൽ ചെന്നിട്ട്. അപ്പോൾ ഇത് ഒഴിക്കുന്ന നേരത്ത് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കും. ഈ DAP വളത്തിൻ്റെ നമുക്ക് 25 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ എന്നായിരുന്നല്ലോ. അപ്പോൾ ഈ ഡോസേജ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. ഈ ഡോസേജ് മാറിപ്പോയാലും നമുക്ക് ചെടിക്ക് അതേപോലെ തന്നെ ദോഷം ചെയ്യും. ഓരോ വളത്തിനും അതിൻ്റേതായിട്ടുള്ള ഡോസേജുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ DAP നമ്മൾ എടുത്തിരിക്കുന്നത് 10 ലിറ്റർ വെള്ളത്തിൽ 25 ഗ്രാം എന്നുള്ളൊരു കണക്കിലാണ്. അപ്പോൾ ഇത് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു കപ്പിലെടുത്ത് നമ്മളൊരു ചെടിയെടുത്ത് അതിൻ്റെ ചുവട്ടിലും തണ്ടിലും ഈ ഇലകളിലെല്ലാം വീണാലും ഒരു പ്രശ്നവുമില്ല, നന്നായി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സ്പ്രെയറും കാര്യങ്ങളും എല്ലാം ഉപയോഗിച്ചും ഈ ഒരു DAP വളം നന്നായി ചെടികളിൽ കൊടുക്കാവുന്നതാണ്. അപ്പം ചുവട്ടിലും ഇലയിലും തണ്ടിലും എല്ലാം വീണാലും പ്രശ്നമില്ല. ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഡോസേജ് കൂടാതിരിക്കുക. ഡോസേജ് കൂടിക്കഴിഞ്ഞാൽ ഇലയെല്ലാം പൊള്ളി പോകാനുള്ള ചാൻസുകളുണ്ട്. റോസാ ചെടികളെല്ലാം നമ്മൾ ഇതേപോലെ തന്നെ DAP വളം കൊടുത്തിട്ടൊക്കെയാണ് ഇതേപോലെ പൂക്കളായിട്ട് നിൽക്കുന്നത്. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഈ നഴ്സറിയിൽ മാത്രം എന്താ ചെടികളെല്ലാം ഇത്രയും പൂക്കളായി നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇതേപോലെയുള്ള വളങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങളും കറക്റ്റായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല പൂക്കളും ചെടിക്ക് നല്ല ഗ്രോത്തും വരുന്നതാണ്. അപ്പോൾ നമ്മൾ കാണിച്ച DAP ഈ ബോൾസത്തിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. Guys, thank you for watching this video. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ കൂടുതൽ വളങ്ങളും മരുന്നുകളും ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ഡോസേജ് കാര്യങ്ങൾ എല്ലാമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. So keep following and subscribe the channel. Thank you.